ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനൊക്കെ മടിയായിരുന്നു. അപ്പോൾ ഞാൻ ചിന്നൊരു വീഡിയോ ഇടാം. ഇതും 2-3 ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് വീഡിയോ ഇടാൻ വെച്ചിട്ട് എടുത്ത് വെച്ചായിരുന്നു. പിന്നെ മടിയായി കേട്ടോ. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കുറേ ആളായിട്ട് ചോദിക്കണേ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ മടിയാണ്. 2-3 വീഡിയോ എടുത്ത് വെച്ചത് കൊണ്ട് പിന്നെ എടുക്കാനും മടിയാണ്. വീഡിയോ വോയിസൊക്കെ കൊടുത്തിട്ട് ഇടാനൊക്കെ ഭയങ്കര മടി കേട്ടോ. മടി കാരണമാണ് ഇടാത്തത്. വീഡിയോ 2-3 ദിവസമായി എടുത്തിട്ട് പിന്നെ ഇന്നിടാമെന്ന് വിചാരിച്ചു. ഇടാൻ മടിച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ മടിയായതുകൊണ്ടാട്ടോ ഇടാൻ ലേറ്റായത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇടുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എപ്പോഴും ഡെയിലി വീഡിയോ ഇടണം, അല്ലെങ്കിൽ 2 ദിവസം അല്ലെങ്കിൽ ആഴ്ചക്ക് 2 പ്രാവശ്യം കൂടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പറ്റിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് വേറെ വെറൈറ്റി ഒന്നുമല്ല, സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി വാട്ടിയ ശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ വെച്ചാൽ മുളക്, കൊത്തമ്പരി, മസാലപ്പൊടി, കുരുമുളക് പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചെറുതായി മുറിച്ചിട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ചിക്കൻ അതേപോലെ കഴുകിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫോൺ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഇളക്കാൻ പറ്റണില്ല. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രേവി നല്ലോണം വേണമെങ്കിൽ നമുക്ക് അതിന് കണക്കായ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഗ്രേവി വെള്ളം വേണമെങ്കിൽ നല്ലോണം എന്താ വെച്ചാൽ കറി വേണമെങ്കിൽ കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഗ്രേവി അങ്ങനെ കുറച്ചേ വേണ്ടുമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഗ്രേവി ആയിട്ടില്ല, എന്നാലും കുറച്ച് കണക്കാക്കിയിട്ടുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ചപ്പാത്തിക്ക് കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ചോറിനായാലും ചപ്പാത്തിക്ക് ദോശക്ക് എല്ലാത്തിനും കൂട്ടാൻ പറ്റും. ഇത് ചിക്കൻ കറി പ്രത്യേകിച്ചിട്ട് പറയാനില്ലല്ലോ കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടാവൂലേ. ഞങ്ങൾക്ക് ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില നേരത്തെ ഇടാൻ മറന്നു കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ പസിച്ച് വന്നിട്ടുണ്ട്, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രേവിയോടെ തന്നെയാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിക്കും ദോശക്കും ചോറിനും എല്ലാത്തിനും നല്ല ടേസ്റ്റായിരിക്കും. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചപ്പാത്തിയും ചിക്കൻ കറിയും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.